സമാധാനിപ്പിക്കാൻ പറ്റും. പക്ഷെ അല്ലാതെ ഒരു കൂട്ടായിട്ടെടുത്ത തീരുമാനമാണ് കേട്ടോ ഇത്. ഈ ചിത്രത്തിന്റെ ഇർഷാദ്, എബ്രഹാം ഹോസ്റ്റലിലെ നിർമ്മാതാവാണ് ഇർഷാദ്. ഇർഷാദ് രാവിലെ പറഞ്ഞു, നമുക്ക് ഫംഗ്ഷൻ വേണ്ട, ഒന്നും വേണ്ട, ആ കുഞ്ഞുങ്ങളുടെ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ആൻഡോ ജോസഫും ബാക്കി ഇതിനും അതിനേക്കാൾ ഉപരി പൃഥ്വിരാജാണത് ചെയ്യായിരുന്നത്. പൃഥ്വിരാജ് ഇതിനു വേണ്ടിയിട്ട് എവിടെ നിന്ന് വന്നതാണ്. അപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞു വേണ്ടേ വേണ്ട, സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു, ആദ്യം കുട്ടികളെ പോയി കാണിക്കും. അങ്ങനെ എല്ലാവരും കൂടി എടുത്തതാണ്. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ക്യാമറ ഉണ്ടോ? ഒന്നുമില്ല. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മമ്മൂക്ക ഫോണിൽ വന്നു. ഞാൻ പറഞ്ഞു ഇങ്ങനെ പോവാണ്, ഇതിന് വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞു. ആ കുഞ്ഞുങ്ങൾക്ക് അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു പശുവിന് എത്ര വരും എനിക്ക് അറിഞ്ഞുകൂടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരു 50,000 രൂപ ഉണ്ട് ഈ പശു മേടിക്കാൻ മമ്മൂക്ക എന്ന് പറഞ്ഞു. 2 പശുക്കളെ ഞാൻ മേടിച്ച് കൊടുത്തിട്ട് ഇമ്മീഡിയറ്റ് കൊടുത്ത് ഇപ്പം കൊടുത്തയക്കും ഒരാളുടെ കയ്യിൽ മമ്മൂക്ക 1 ലക്ഷം രൂപ കുട്ടികൾക്ക് വേണ്ടി കൊടുത്തയച്ചിട്ടുണ്ട്. നോക്കട്ടെ, ആൻഡോ ആൻഡോ മമ്മൂക്കാടെ 1 ലക്ഷം രൂപ കൊടുക്കാൻ.
ഓമനിച്ചു വളർത്തിയ പശുക്കൾ കൂട്ടത്തോടെ ചത്ത സംഭവത്തിൽ ദുഃഖത്തോടെ കഴിയുന്ന കുട്ടിക്കർഷകർക്ക് സഹായഹസ്തവുമായി നടൻ ജയറാം വീട്ടിലെത്തി. 5 ലക്ഷം രൂപയാണ് ജയറാം കുട്ടികളുടെ വീട്ടിലെത്തി കൈമാറിയത്. തൻ്റെ പുതിയ സിനിമയുടെ പ്രമോഷനായുള്ള തുകയാണ് കുട്ടികൾക്ക് കൈമാറിയത്. 22 പശുക്കളാണ് ഇവർക്കുണ്ടായിരുന്നത്. ഇതിൽ 13 പശുക്കളാണ് ഞായറാഴ്ച രാത്രി ചത്തത്. 5 പശുക്കൾ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇതിൽ 3 പശുക്കളുടെ നില മെച്ചപ്പെട്ടിട്ടുണ്ട്. 2 പശുക്കൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. കപ്പത്തോടിൽ നിന്നുള്ള വിഷബാധയാണ് പശുക്കൾ ചാവാൻ കാരണമെന്നാണ് മെഡിക്കൽ റിപ്പോർട്ട്. ഞായറാഴ്ച രാത്രി 10 മണിയോടെയായിരുന്നു സംഭവം. 17ഉം 15ഉം വയസ്സുകാരായ ജോർജിൻ്റെയും മാത്യുവിൻ്റെയും പശുക്കളാണ് ചത്തത്. മികച്ച കുട്ടി ക്ഷീരകർഷകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചയാളാണ് മാത്യു.
2000 മറ്റേ പ്രളയം ഉണ്ടായില്ലേ? പ്രളയം വന്നപ്പോൾ എൻ്റെ മറ്റേ പെരിയാറിൻ്റെ തീരത്താണ് എൻ്റെ തൊഴുത്ത്. 16-ാം തീയതി രാത്രിയില്ലേ വെള്ളം കയറിയത്, ഓഗസ്റ്റ് 16-ാം തീയതി. അതെ, ഓഗസ്റ്റ് 16-ാം തീയതി ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, തൊഴുത്തിൻ്റെ അറ്റം വരെ വെള്ളം കയറി കഴിഞ്ഞു. അന്ന് എനിക്ക് ഏകദേശം 125ഓളം പശുക്കളുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം ഒരു 10-30 പശുക്കൾ പൂർണ്ണ ഗർഭിണിയാണ്, 9 മാസം ആവാറായതാണ്, പക്ഷേ പ്രസവിക്കാറായി. ഈ പശുക്കൾക്ക് അറിയാൻ കേട്ടോ എന്തോ ഒരു കലാമിറ്റി സംഭവിക്കാൻ പോകുന്നു. 16-ാം തീയതി ഉച്ച തൊട്ട് ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല, എല്ലാം ചെവി ഇങ്ങനെ വട്ടം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ 16-ാം തീയതി രാത്രി ആയപ്പോഴത്തേക്ക് അവിടുത്തെ നാട്ടുകാർ മുഴുവൻ എന്നെ വിളിച്ചു. അവിടുത്തുള്ള ഫുൾ ആൾക്കാരും വന്നു ഈ പശുക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ഒന്നിൽ ഇത് വെള്ളം കയറുകയാണെങ്കിൽ വേലിയൊക്കെ കട്ട് ചെയ്ത് വിട്ടേക്കുക. നാടൻ പശുവാണെങ്കിൽ ചിലപ്പോൾ ജീവിക്കും, കാരണം അത് നീന്തി വരാൻ പറ്റും. എൻ്റെ ഈ എല്ലാം വലിയ HF പശുക്കളായതുകൊണ്ടേ ചിലപ്പോൾ നീന്താൻ പറ്റില്ല, ചത്തുപോയി. നാട്ടുകാരുടെ സഹായം എന്ന് പറയുന്നത് ഭയങ്കര വലുതായിരുന്നു, എല്ലാവരും കൂടി കൂടി വന്നു. പക്ഷെ എന്തോ ഭാഗ്യം, ഈ പശുവിൻ്റെ മുട്ടൊപ്പം വെള്ളം വന്നിട്ട് നിന്നു അവിടെ. അതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. കുറേ പശുക്കൾക്ക് അബോഷനായിപ്പോയി. ആ സ്ട്രെസ് പേടിച്ചു അതെന്തോ സംഭവിക്കാൻ പോകും.
സ്ട്രെസ് കൊണ്ടാണ്. അതിനകത്ത് ഓൾമോസ്റ്റ് അഞ്ചെണ്ണം ഗർഭിണിയായിരുന്നു. അഞ്ചെണ്ണത്തിന് ഗർഭിണിയുണ്ടായിരുന്നു. ഒരെണ്ണം മാത്രം 7 മാസം ഉണ്ടായിരുന്നു. ബാക്കിയെല്ലാം 5 മാസം വരെ ഗർഭിണികളുണ്ടായിരുന്നു.
നല്ല ഇടിവെട്ട് മതി, ഒരു 8-ാം മാസം ഉള്ളപ്പോൾ ഒരു ഇടിവെട്ട് മതി, അതപ്പം അബോഷനായിപ്പോയി.
ഓ.
ഫിസിയോളജിക്കലി ഹ്യൂമനായിട്ട് വളരെ റിലേഷൻ മാനസികാവസ്ഥയൊക്കെ പ്രശ്നമാണ്.
പിന്നെ അതാണ്. ചേച്ചി, ഓക്കെ. അപ്പോൾ ഞാൻ ഈ പൃഥ്വിരാജിൻ്റെയും മമ്മൂട്ടിയുടെയും അവർ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു. ആരോ കൂടെ എത്തിച്ചോളൂ ഇപ്പം തന്നെ.